Hi friends, welcome back to my channel. അവന്തികയും അർച്ചനയും തമ്മിൽ വളരെ സ്നേഹത്തോടെയുള്ള സംഭാഷണം കഴിഞ്ഞിരുന്നു. ഇതിനിടയിൽ മനഃപൂർവ്വം തെളിവ് ശേഖരിക്കാനായി അവന്തിക അനഘയെ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്തു. അത് അർച്ചനയെ കൊടുക്കാൻ മാത്രമാണ്. അർച്ചനയിൽ നിന്നും ആ വാക്ക് വീഴാൻ വേണ്ടി അനഘ മനഃപൂർവ്വം കുറച്ച് കാര്യങ്ങൾ പറയുന്നു. എന്നിട്ട് അത് മാത്രം റെക്കോർഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അത്രയും പറഞ്ഞ് പോകാൻ തുടങ്ങിയ അർച്ചനയോട് അനഘ പറയുന്നു, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സന്ദീപിന്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, സച്ചിയേട്ടന്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് ഏട്ടത്തിക്ക് അറിയാമോ? ഈ സംസാരം മുതലാണ് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. അതറിയാതെ അർച്ചന സംസാരിക്കുകയും ചെയ്യുന്നു. ഇഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം ജീവിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നല്ല ഉഗ്രമായിട്ടിപ്പോ സംസാരിച്ചല്ലോ. അതൊക്കെ സ്വന്തം അനുഭവത്തിലൂടെ പറഞ്ഞതല്ലേ? ഏട്ടത്തി പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഈ വീട്ടിൽ ഇപ്പോഴുള്ള വിദൂഷക അർച്ചന ഏട്ടത്തിയാണ്. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാണോ? എന്റെ ചേച്ചി എന്നോട് പറഞ്ഞു, സച്ചിയേട്ടനും ഏട്ടത്തിയും നീണ്ട ആറ് മാസങ്ങൾക്ക് ശേഷം വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന്. അത് കേട്ട് അർച്ചന ഒന്ന് ഞെട്ടിയിരുന്നു. അർച്ചനെ പോലെ അല്ല അനഘ. വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിർത്താൻ ഈ അനഘയ്ക്കറിയാം, അർച്ചനയ്ക്കറിയില്ല. അതുകൊണ്ട് എന്റെയും സന്ദീപിന്റെയും വിവാഹ ജീവിതത്തിൽ ഇടങ്കോലിടാൻ ഈ അർച്ചന എടുത്തി വരണ്ട. അഗ്നിസാക്ഷിയായി സന്ദീപ് എന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ ചിരിച്ച മുഖവുമായി അർച്ചന എടുത്തി അവിടെ ഉണ്ടാവണം. ഞാൻ ഇരിക്കേണ്ട സന്ദീപിന്റെ ഇടതുഭാഗത്ത് ആതിരയെ കൊണ്ട് ഇരുത്തിപ്പിച്ചാൽ അത് അവരുടെ മരണത്തിലാവും. അതിന് കാരണക്കാരി ഞാനും. അത് കേട്ട് അർച്ചന പറയുന്നു, ചേച്ചി പഠിപ്പിച്ച ഈ വാചകവും അതേപോലെ എന്റെ മുന്നിൽ കാണാതെ പറഞ്ഞ് എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട അനഘ. ഇനിയും സമയമുണ്ടല്ലോ, നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ ഇനിയും ഞാൻ ശ്രമിക്കും. പറഞ്ഞു മനസ്സിലാക്കി നിന്നെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ട് ഏത് വിധേനയും സന്ദീപും ആതിരയും തമ്മിലുള്ള വിവാഹം ഈ അർച്ചന നടത്തും. പിന്നെ ഇതിന്റെ പേരിൽ നീയോ നിന്റെ ചേച്ചിയോ ആതിരയൊന്നും ചെയ്യാനും പോകുന്നില്ല. നിനക്ക് നിന്റെ ചേച്ചി തന്ന ഉറപ്പ് പോലെ ഞാൻ എന്റെ അനിയത്തിക്ക് കൊടുത്ത ഉറപ്പാണത്. അത്രയും പറഞ്ഞ് അർച്ചന പോകുന്നു. ഇതൊക്കെ പോലീസിന് മുന്നിൽ വെച്ച് അർച്ചന ആലോചിച്ച കാര്യമാണ്. എന്താണ് ഒരു ആലോചന എന്ന് സി ഐ ചോദിക്കുന്നു. ഇപ്പോ കേട്ടത് നിന്റെ ശബ്ദം അല്ല എന്ന് പറയാനുള്ള ആലോചനയാണെങ്കിൽ കൂടുതൽ ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. ആ പത്ത് സെക്കൻഡ് വോയിസ് മതി നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി രണ്ട് നാല് ചാമ്പ് ചാമ്പാനും മർഡറും കൂടെ ചേർത്ത് അകത്ത് തള്ളാൻ. കുറെ വർഷത്തേക്ക് നീ പുറം ലോകം കാണില്ല എന്നും സി ഐ പറയുന്നു. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, സർ പ്ലീസ്, ഇത് എന്നെ ചതിച്ചതാണ്. ഞാൻ സംസാരിച്ചതിന്റെ കുറച്ച് ഭാഗം മാത്രം എഡിറ്റ് ചെയ്തതാ. എന്ത് എഡിറ്റ് എന്ന് പറഞ്ഞാലും നീ പറഞ്ഞത് തന്നെയല്ലേ അത്. നിന്നെ ഇപ്പോ അറസ്റ്റ് ചെയ്യാതെ വിടുന്നത് ദേ ഈ മേഡം പറഞ്ഞതുകൊണ്ട് മാത്രമാ. അവരുടെ ഔദാര്യമാണ് നിനക്ക് നിനക്കിപ്പോൾ കിട്ടിയ ഈ ജീവിതം, ഭിക്ഷ കിട്ടിയ ഈ ജീവിതം ഈ മൂ ഈ വീട്ടിന്റെ മൂലയിൽ എവിടെയെങ്കിലും തീർത്തോണം. മൂന്നാം പക്കം നിന്റെ അഹങ്കാരം കൊണ്ട് ഓരോന്നിനെ ഇറങ്ങിയാലുണ്ടല്ലോ എന്റെ തനി സ്വരൂപം നീ കാണും. ഇപ്പോ പരാതിയൊന്നുമില്ലെന്ന് ഈ മേഡം പറഞ്ഞതുകൊണ്ട് മാത്രം നീ രക്ഷപ്പെട്ടു. നിനക്കെതിരെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് എന്റെ മേശപ്പുറത്ത് എത്തുന്ന ദിവസം നിന്റെ കാര്യം പോക്കാണ്. സൗഭാഗ്യം കൊണ്ട് ഒത്തുവന്ന ഈ ജീവിതം മര്യാദയ്ക്ക് ജീവിച്ച് തീർത്തോണം. ഈ മേഡത്തിന്റെ ദാസിപ്പണി ചെയ്ത് ഈ വീട്ടിൽ ജീവിക്കാൻ നോക്ക്.
നെല്ലിശ്ശേരിയിലെ മഹാറാണിയാകാൻ നടക്കാതെ. അവന്തികയോട് സി ഐ പറയുന്നു, ഇവളിനി എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അപ്പോ തന്നെ ഇനി വിളിച്ച് പറയണം മേഡം. വലിയ വീട്ടിലെ നല്ല ചോറ് തിന്നതിന്റെ കുത്തല് ഞാനങ്ങ് മാറ്റി കൊടുത്തേക്കാം. എന്നാ ഞാൻ സേതു സാറിനെ ഒന്ന് കണ്ടിട്ട് വരാം, നിങ്ങൾ വാടോ, ഇവളുടെ അഹങ്കാരം ഞാൻ മാറ്റിയെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് സാർ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന സാറിനോട് പറയുന്നു, സാർ ഒന്ന് നിന്നേ, സാറിനെ അറസ്റ്റ് ചെയ്തോളൂ സാർ. ആ വോയിസ് ക്ലിപ്പ് തെളിവായി വെച്ചുകൊണ്ട് തന്നെ സാറിന് എന്നെ അറസ്റ്റ് ചെയ്യാം. അങ്ങനെ ആരുടെയും അടി അടിമയായി ദാസിപ്പണിയും ചെയ്ത് എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല. അതിനേക്കാൾ ഭേദം സ്വയം കുറ്റമേറ്റ് ജയിലിൽ കിടക്കുന്നതാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സി ഐ പറയുന്നു, ഇപ്പോ എങ്ങനെ ഇരിക്കുന്നു മേഡം, ഞാൻ പറഞ്ഞില്ലേ ഇവൾ അഹങ്കാരിയാണെന്ന്. ഇനി അധികം നിന്ന് എന്റെ മുന്നിൽ വായ്ത്താളം വിട്ടാലുണ്ടല്ലോ അവന്തിക മേഡം പറഞ്ഞത് ഞാൻ കേട്ടില്ലാന്ന് വരും. ദേഷ്യത്തോടെ അർച്ചന സാറിനെ നോക്കുമ്പോൾ പുച്ഛത്തോടെ അവന്തിക അർച്ചനയെ നോക്കുന്നു. ആരെ അറസ്റ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് ചെയ്തോളാമെന്നും സി ഐ പറയുന്നുണ്ട്. അവന്തിക പറയുന്നു, ഹ വിട് സാറേ, ഇപ്പോ ഈ കൊച്ച് അറിവില്ലാതെ ഓരോന്ന് ചെയ്യുന്നതാണ്, സാറ് പൊയ്ക്കോ, സാവധാനം ഞാൻ തന്നെ ഇവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. സേതുവിനെ കാണാൻ അകത്തേക്ക് പോവുകയാണ് സി ഐ. ശേഷം അവന്തിക അർച്ചനയോട് പറയുന്നു, ഞാൻ നിന്റെ പേരിൽ കേസെടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാ അയാളെ മിണ്ടാതെ പോയത്. സന്ദീപിന്റെ അനഘയുടെയും വിവാഹത്തിന് നീ വേണം. ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോ അവന്തികയ്ക്ക് പോന്ന എതിരാളിയല്ല അർച്ചനയെന്ന്. അത്രയും പറഞ്ഞ് അവന്തിക അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അർച്ചന അനഘയോട് ചോദിക്കുന്നു, അനഘയെ എവിടെയാ ഒളിപ്പിച്ചേക്കുന്നതെന്ന്. പെട്ടെന്ന് അവിടെ നിൽക്കുകയാണ് അവന്തിക. ആ സി ഐയുമായി ചേർന്ന് നിങ്ങൾ കളിക്കുന്ന കളിയല്ലേ ഇതെല്ലാം? ഇന്നലെ മുതൽ ഇവിടെ നടക്കുന്നത് നിങ്ങൾ എഴുതി തയ്യാറാക്കിയ തിരക്കഥയല്ലേ? ഞാൻ ഉൾപ്പെടെയുള്ളവർ ആ തിരക്കഥയിൽ അറിയാതെ അഭിനയിച്ചു വരികയാണ്. എന്നെ മനഃപൂർവ്വമായി അനഘ വന്ന് പ്രകോപിപ്പിക്കുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ അറിയാതെ തന്നെ റെക്കോർഡ് ചെയ്തു. സമയമായപ്പോൾ അനഘയെ കാണാതാവുന്നു. ആ വോയിസ് ക്ലിപ്പ് എനിക്കെതിരെ പ്രയോഗിക്കുന്നു. കുറച്ച് പഴയതാണെങ്കിലും കുഴപ്പമില്ലാത്തൊരു കണ്ടന്റാ. പക്ഷേ ഇത് പൊളിയും. ഞാനിതൊന്ന് പൊളിച്ചെഴുതാൻ പോവാ. ഒരു കഥ മെനഞ്ഞുണ്ടാക്കുമ്പോൾ എല്ലാ പഴുതുകളും അടച്ചു വേണം. ആർക്കും ഒരു സംശയവും കൊടുക്കാത്ത തിരക്കഥയാകണമത്. അല്ലെങ്കിൽ ആ കഥയെ കണ്ടു നിൽക്കുന്നവർ ഉപേക്ഷിക്കും. കാമ്പും കഴമ്പും ഇല്ലാത്ത കള്ളക്കഥകൾ പറഞ്ഞ് കയ്യടി നേടാന്ന് വിചാരിച്ചു അല്ലേ? ഇനി നിങ്ങൾ ശരിക്കും ഒന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങളുടെ പദ്ധതി അനുസരിച്ചാണോ എല്ലാം നടന്നേന്ന് എന്നെ അർച്ചന പറഞ്ഞപ്പോൾ ആ കാര്യം ആലോചിക്കുകയാണ് അവന്തിക. അർച്ചനയും അനഘയും കൂടി സംസാരിക്കുന്നു. അർച്ചന അനഘയെ ഉപദേശിക്കുന്നു. ഒടുവിൽ സംസാരിക്കുന്നതിനിടയിൽ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ അനഘ അർച്ചനയെ പ്രഭോ പ്രകോപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. അതിനിടയിൽ വോയിസ് റെക്കോർഡും ചെയ്യുകയാണ്. അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അർച്ചന മുറിക്ക് പുറത്തേക്ക് പോയിരുന്നു. ഇതെല്ലാം അല്പം മാറി നിന്ന് അവന്തിക കേൾക്കുന്നുണ്ടായിരുന്നു. അർച്ചന പുറത്തേക്ക് പോയ സമയം മുറിയിൽ നിന്നും ഇറങ്ങി അനഘ അവന്തികയെ നോക്കുന്നു. എന്നിട്ട് വോയിസ് റെക്കോർഡ് ചെയ്ത കാര്യം ഫോണിലൂടെ കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അവന്തിക. ശേഷം അനഘ ഈ വോയിസ് ക്ലിപ്പ് പിന്നെ റെക്കോർഡ് ചെയ്ത ഫോൺ അവന്തികയെ അവന്തികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അവന്തിക അത് വാങ്ങിച്ചിട്ട് പറയുന്നു, ഇത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്ന് വെട്ടിക്കൂട്ടിയിട്ടാൽ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ചേച്ചി, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും അവർ പറഞ്ഞില്ല, പിന്നെ നമ്മൾ കാര്യം വിചാരിക്കുന്ന കാര്യം എങ്ങനെ നടക്കും എന്ന് അനഘ പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയുകയാണ് അവന്തിക. ഇത്രയും പറഞ്ഞില്ലേ അവള്, ഏത് വിധേനയും അർച്ചന ആതിരയുടെയും സന്ദീപിന്റെയും വിവാഹം അവൾ നടത്തുമെന്ന് പറഞ്ഞില്ലേ, അത് മതി. ആ വാചകത്തിൽ നിന്ന് ഇതിൽ നിന്നും എന്നും എടുത്തു മാറ്റിയാൽ എന്താവൂന്നറിയോ? നിന്നെ ഒഴിവാക്കി ഏത് വിധേനയും സന്ദീപും ആതിരയും തമ്മിലുള്ള വിവാഹം ഈ അർച്ചന നടത്തും എന്നാകും. ഇപ്പോൾ എല്ലാം മനസ്സിലായില്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. ഒരു സംശയം അനഘ ചോദിക്കുകയാണ്, ആരെ ഒഴിവാക്കുന്ന കാര്യമാണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. നിന്നെ തന്നെയെന്ന് അവന്തിക പറയുന്നു. എന്നെ ഇങ്ങോട്ട് ഒഴിവാക്കാൻ എന്ന് അനഘ പറഞ്ഞപ്പോൾ ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും. ചേച്ചി ചേച്ചി പറയുന്നത് ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരൂ എന്ന് അനഘ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, നിന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ കച്ചകെട്ടി നടക്കുകയാണ് അർച്ചന. അതെങ്ങനെയെന്നൊന്നും നമുക്കറിയില്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു ചാടിയാൽ അത് ചിലപ്പോൾ അബദ്ധമാകും. അവളെല്ലാം ചെന്ന് സേതു മാധവനോട് പറഞ്ഞാൽ അയാൾ ഈ വിവാഹം നിർത്തിവെക്കാൻ പറയും. എന്നിട്ട് മറ്റവളെ കൊണ്ട് അയാൾ അവർ അയാളുടെ മകനെ മകന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിനുള്ള സാഹചര്യം കിട്ടരുത് എന്ന് പറഞ്ഞാൽ നിന്റെ വിവാഹം കഴിയുന്നത് വരെ അർച്ചന വീട്ടിലുണ്ടാകരുത്. അതിന് അച്ഛനും അർച്ചനയും തമ്മിൽ അടുക്കാതെ നോക്കിയാ പോരെ എന്ന് അനഘ ചോദിക്കുന്നു. അടുക്കാതെ നോക്കാനല്ല, അടിച്ചു പിരിക്കാൻ. സച്ചിയെയും അർച്ചനയെയും ഒന്ന് പിരിയാനിരിക്കുന്നവരെ നമ്മൾ ഒന്നുകൂടി പിണക്കുന്നു എന്ന് അവന്തിക പറയുന്നു. സച്ചിയും അർച്ചനയുമായി പിരിഞ്ഞാൽ ചേച്ചിയുടെ പദ്ധതികളൊന്നും നടക്കില്ല എന്നല്ലേ പറയുന്നത്. അർച്ചന തിരികെ വരുമല്ലോ, നിന്റെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് ഞാൻ തന്നെ ഒത്തുതീർപ്പാക്കി വിളിച്ചോണ്ട് വരും. അത് കേട്ട് വീണ്ടും സംശയം ചോദിക്കുകയാണ് അനഘ. അതൊക്കെ ശരി, അതിന് ഞാൻ ഒഴിവായി നിൽക്കുന്നെന്ന് പറയുന്നത് എന്തിനാ? അപ്പോ വിവാഹം? അത് കേട്ട് അവന്തിക പറയുന്നു, നാളെ നമുക്ക് സമയം കിട്ടുമ്പോൾ രണ്ടു പേർക്കും കൂടി ക്ലി ക്ലിനിക്കൽ ലബോറട്ടറി വരെ ഒന്ന് പോകണം. എന്റെയും നിന്റെയും ബ്ലഡ് ഒന്ന് പരിശോധിക്കണം. അത് കേട്ട് വീണ്ടും സംശയത്തോടെ അനഘ ചോദിക്കുന്നു, ഏ ബ്ലഡ് പരിശോധിക്കാനോ? എന്റെയും നിന്റെയും ശരീരത്തിൽ ഓടുന്ന ബ്ലഡുകൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയണം. ഇങ്ങനൊരു മന്ദബുദ്ധിയെ എൻ്റെ അമ്മ പ്രസവിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചേച്ചി പരിഹസിക്കാതെ കാര്യം പറയാൻ അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എടി നീ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി താമസിക്കണം. വിവാഹം ഉറപ്പിച്ച് നിന്നെ ആരോ തട്ടിക്കൊണ്ട് പോയി എന്ന് നെല്ലിശ്ശേരിയിൽ വാർത്തയാകണം. ഈ വോയിസ് ക്ലിപ്പ് വെച്ച് അർച്ചനയാണത് ചെയ്തതെന്ന് സച്ചിയെ ഞാൻ പറഞ്ഞ് വിശ്വസിപ്പിക്കും. സച്ചിയെ മാത്രം സച്ചി ഇത് പോയി ചോദിച്ച് അർച്ചനയുമായി വഴക്കിട്ട് പിരിയും. അവൾ വാരിക്കെട്ടി അവളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. വിവാഹത്തിന്റെ അന്ന് രാവിലെ നീ അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഇവിടെ എത്തും. ബാക്കി ഇത് നടത്തുന്ന കാര്യം ഞാൻ ഏറ്റു. ഈ വിവാഹം മുടക്കുമെന്നുള്ള അവളുടെ വാക്കുറപ്പിനെ തടയാൻ നമ്മൾ ഇത്രയും ചെയ്താൽ മതി. അതോടെ അവളുടെ പത്തി താന്നോളും. നീ ഉടനെ തന്നെ സേഫായ ഒരു സ്ഥലത്തേക്ക് മാറണം. ബാക്കിയൊക്കെ ഈ ചേച്ചി ഏറ്റു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അനഘ ചോദിക്കുന്നു, ചേച്ചി പറഞ്ഞ പ്ലാനൊക്കെ ഓക്കെ, എന്നാലും നാളെ നമ്മൾ ബ്ലഡ് പരിശോധിക്കുന്നത് എന്തിനാ? ഇത് കേട്ട് തൊഴുതുകൊണ്ട് അവന്തിക അനഘയോട് പറയുന്നു, ഞാൻ പറയുന്നത് വരെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാവോ? അത് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ ഫോൺ അനഘയെ ഏൽപ്പിച്ചിട്ട് അവന്തിക അവിടുന്ന് പോകുന്നു. ഈ കാര്യങ്ങൾ അവന്തിക ആലോചിക്കുകയാണ്. ഇനി സംസാരിച്ച് ആലോചിച്ചത് എന്താണെന്ന് ഞാൻ പറയട്ടെ. ഞാനും അനഘയും കൂടി സംസാരിച്ചത് ഞാൻ അറിയാതെ അനഘ റെക്കോർഡ് ചെയ്ത് നിങ്ങളെ ഏൽപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരിക്കലും നടക്കാത്ത കുറെ കാര്യങ്ങൾ പരസ്പരം പറഞ്ഞു. അവസാനം അനഘയെ ഇവിടുന്ന് മാറ്റി നിർത്താനും നിങ്ങൾ തീരുമാനിച്ചു. നിങ്ങളുടെ ആ തീരുമാനം കേട്ട് അവളൊന്ന് ഞെട്ടിക്കാണും. ഇതൊക്കെ എനിക്ക് എങ്ങനെ മനസ്സിലായിന്നാണോ? അതിനപ്പുറം നടക്കാൻ മാത്രം ആ സീനിൽ വേറൊന്നുമില്ല. സത്യമൊക്കെ ഞാൻ മനസ്സിലാക്കിയ കാലം തൊട്ടേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതാണല്ലേ ജോലി. നേരത്തെ എന്താ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് പോകുന്ന എതിരാളിയല്ലെന്നോ? എന്നാൽ ഞാനതിപ്പോ തിരിച്ചു പറയാണ്.
അർച്ചനയോട് മത്സരിക്കാൻ അവന്തികയായിട്ടില്ല. അത് കേട്ട് ഞെട്ടലോടെ അവന്തിക അർച്ചനയെ നോക്കുന്നു. അനഘയുടെ മിസ്സിങ്ങിന് പിന്നിൽ ഞാനാണെന്ന് വരുത്തി തീർക്കാൻ ഒരുപാടങ്ങ് ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ തന്നെയാണ് സി ഐയോട് എന്നെ അറസ്റ്റ് ചെയ്താൻ ചെയ്യാൻ ഞാൻ പറഞ്ഞത്. ഞാനാണ് പ്രതി എന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കണം. എന്നാ ഈ വീട്ടിലെ വേറെ ആരും ഇത് അറിയാനും പാടില്ല. അറിഞ്ഞ എല്ലാവരും ചോദിക്കും അനഘയെ തട്ടിക്കൊണ്ട് പോകാനും മാത്രം എനിക്കെന്താ അനഘയോട് ദേഷ്യമെന്ന്. അപ്പോൾ ഞാൻ പറയും സന്ദീപും ആതിരയും തമ്മിൽ സ്നേഹത്തിലാണെന്നും അത് അറിഞ്ഞു വെച്ചിട്ടാണ് നിങ്ങൾ ഈ വിവാഹത്തിന് സന്ദീപിനെ നിർബന്ധിക്കുന്നത് എന്ന്. അപ്പോൾ എല്ലാവരും എല്ലാം അറിയുകയും ചെയ്യും, ഈ വിവാഹം മുടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് എന്നെ മാത്രം മാറ്റി നിർത്തിയുള്ള ഈ ചോദ്യം ചെയ്യലും ഭയപ്പെടുത്തലും. ഇന്ന് ഇങ്ങനെയൊരു സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ചിലപ്പോൾ എനിക്ക് ഒരിക്കലും മനസ്സിലാവില്ലായിരുന്നു. കുഞ്ഞിലെ എന്റെ മുത്തശ്ശി എനിക്കൊരു കഥ പറഞ്ഞു തരുമായിരുന്നു. അതിലൊന്ന് അതിബുദ്ധി കാണിച്ച് കെണിയിലകപ്പെട്ട കുറുക്കന്റെ കഥയായിരുന്നു. എത്ര കൗശലക്കാരനായ കുറുക്കനായാലും അതിബുദ്ധി ആപത്താണ്. നിങ്ങൾ ഇപ്പോഴും പണ്ട് എന്റെ മുത്തശ്ശി പറഞ്ഞു തന്ന അതേ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ വില്ലത്തിയായി പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് ദീർഘവീക്ഷണം വേണം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ അവന്തിക പറയുന്നു, നിന്നെ വരുതിയിൽ നിർത്താനും പിടിച്ച് നിർത്താനും എനിക്കറിയാം. നീ സ്വയം കണ്ടുപിടിച്ചു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനായിട്ട് നിന്നെ അറിയിച്ചതാ. കൗശലക്കാരനായ കുറുക്കൻ കെണിയിൽ അകപ്പെട്ട കഥയെ നിന്റെ മുത്തശ്ശി നിനക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. കെണിയിലേക്ക് വീഴുന്നതിന് മുമ്പ് ആ കുറുക്കൻ എന്തൊക്കെ ചെയ്തു എന്നും തന്റെ അതിബുദ്ധി കൊണ്ട് എങ്ങനെ രക്ഷപ്പെട്ടു എന്നും നിനക്ക് പറഞ്ഞു തന്നില്ലേ? ഇതാ പറഞ്ഞത് നിനക്കൊന്നിന്റെയും മുഴുവനും അറിയില്ല എന്നും. അതിപ്പോ മുത്തശ്ശിയുടെ കാര്യത്തിലായാലും ഈ അവന്തികയുടെ കാര്യത്തിലായാലും ഞാൻ എഴുതിയ തിരക്കഥയുടെ ആന്റി ക്ലൈമാക്സ് വരെ നിനക്കറിയാവൂ. ഈ കഥയുടെ അന്ത്യഭാഗത്ത് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് നിനക്കറിയില്ല. ഇത് നിന്റെ പൂപ്പലടിച്ച മുത്തശ്ശി കഥയല്ല, അവന്തികയുടെ അതിബുദ്ധിയാണ്. ഇതിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അർച്ചന പറയുന്നു, അങ്ങനെ നിങ്ങൾ ഒരുക്കി വെച്ച കെണിയിലേക്ക് ഇനി ഞാൻ വന്ന് കേറില്ല. പരാജയങ്ങളുടെ ഒരു ഘോഷയാത്രയാകും നിനക്ക് നിന നിങ്ങൾക്കിനി അങ്ങോട്ട്. എന്നെ ഏത് വിധേനയും മാറ്റി നിർത്തിയിട്ട് അനഘയുടെ വിവാഹം നടത്താമെന്നുള്ള ഈ മിഥ്യാവിചാരം വലിയൊരു അബദ്ധമാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. ജോത്സ്യൻ പറഞ്ഞ ദിവസങ്ങൾക്കിടയിൽ തന്നെ അനഘ ഇവിടെ പ്രത്യക്ഷപ്പെടും. എനിക്കറിയായത്. അതിനിടയ്ക്ക് എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ പറ്റുന്ന കളികളൊക്കെ നിങ്ങൾ കളിക്ക്. പിടിച്ചു നിൽക്കാൻ ഞാനും ശ്രമിക്കാം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ശ്രമിക്കണം. ശ്രമിച്ചിട്ട് തോൽക്കുമ്പോഴേ കൂടുതൽ വേദന തോന്നുന്നത്. നീ നോക്കിക്കോ ഇനി അങ്ങോട്ട് എന്താ സംഭവിക്കാൻ പോകുന്നേന്ന്. പ്രഥമ ദൃഷ്ടിയിൽ കാണാൻ കഴിയാത്ത പലതും നീ അനുഭവിച്ചു തുടങ്ങാൻ പോവുകയാണ്. ഇത് അവന്തികയുടെ കേവലം ഭീഷണി മാത്രമല്ല, വരാൻ പോകുന്ന ഒരു ട്രെയിലർ മാത്രമാണ്. ഇവിടെ വെച്ച് നിർത്തിക്കോ എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. ശേഷം കാണിക്കുന്നത് സച്ചി അവിടേക്ക് വരുന്നു. അവന്തിക ആ സമയം അകത്ത് പോയിരുന്നു. പോലീസൊക്കെ വന്നോ എന്ന് സച്ചി ചോദിക്കുന്നു. വന്നു, പക്ഷേ ചെറിയൊരു കുഴപ്പമുണ്ടെന്ന് അർച്ചന പറയുന്നു. ആ സമയം അകത്തുനിന്ന് സി ഐ അവിടേക്ക് വരുന്നു. രണ്ടുപേരും സി ഐ നോക്കി നിൽക്കുന്നു. അന്ന് കണ്ട സി ഐ ആണ് അത്. അയാളെ പെട്ടെന്ന് തന്നെ സച്ചിക്ക് മനസ്സിലാകുന്നുണ്ട്. സച്ചിയെ കണ്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി. ഇയാളെന്താ ഇവിടെ എന്ന് സച്ചി ചോദിച്ചപ്പോൾ സി ഐ പറയുന്നു, എന്റെ സഹോദരിയെ ഇവിടെയാണല്ലോ കെട്ടിച്ചു വിട്ടേക്കുന്നത്. അപ്പോൾ അവൾ പ്രസവിച്ചോ എന്നറിയാൻ ഇവിടേക്കൊന്ന് വന്നതാണ്. ഇവിടുത്തെ ഒരു പെൺകുട്ടിയെ മിസ്സായ കാര്യം നീ അറിഞ്ഞില്ലേ? ഭാര്യയുടെ അനിയത്തിയെ കൊണ്ട് കെട്ടിക്കാൻ. ഇനി നീ എങ്ങാണോ ആ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയത്? ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് സച്ചി വിരൽ ചൂണ്ടിക്കൊണ്ട് സി ഐയോട് സംസാരിക്കുന്നു. കൂടുതൽ തിളപ്പനോട് കാണിക്കല്ലേ, രണ്ടിനെയും പ്രതിയാക്കി അകത്തിട്ട് രണ്ട് വീക്ക് ഞാൻ തരും എന്ന് സി ഐ പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറി പോകുന്നു. ഇതേ സമയം വളരെ ദേഷ്യത്തോടെ സച്ചി നിൽക്കുന്നുണ്ട്. ഈ സമയം അവന്തികയുടെ ആ പ്രകടനം വീണ്ടും തുടരുന്നു. അവന്തിക അകത്തേക്ക് പോയിട്ട് അവരുടെ മുന്നിൽ അഭിനയം നന്നായി കാഴ്ചവെക്കുകയാണ്. കരഞ്ഞുകൊണ്ട് വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ്. സി ഐ സാറ് അർച്ചന മോളോട് എന്താ ചോദിച്ചത് എന്ന് സേതു അവന്തികയോട് ചോദിക്കുന്നു. ആ സമയം സച്ചിയും അർച്ചനയും അകത്തേക്ക് കയറി വന്നു. മോളെ, സി ഐ സാറ് മോളോട് എന്തൊക്കെയാ ചോദിച്ചത് എന്ന് സേതു അർച്ചനയോട് ചോദിക്കുന്നു. സച്ചി പറയുന്നു, അയാളാണോ അനഘയെ അന്വേഷിക്കുന്നത്? അയാൾ അത്ര ശരിയല്ല, നമുക്ക് അയാൾക്ക് മുകളിലുള്ള ആരെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കാമെന്ന് സേതു സേതുവിനോട് പറയുകയാണ് സച്ചി. അത് കേട്ട് സേതു പറയുന്നു, നിങ്ങൾ പരിചയക്കാരാണെന്നാണല്ലോ സി ഐ പറഞ്ഞത്. പെട്ടെന്ന് സച്ചിയുടെ മുഖം മാറി. എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സച്ചിയോട് ചോദിക്കുകയാണ് സേതു. പണ്ടത്തെ ആ കാര്യം ആലോചിക്കുകയാണ് സച്ചി. അങ്ങനെ പ്രശ്നമൊന്നുമില്ല അച്ഛാ, എനിക്ക് പേഴ്സണലി അറിയാം, ഒരു ഒരു കേസും നന്നായിട്ട് അന്വേഷിക്കില്ല, അതാണ് പറഞ്ഞത്. അർച്ചന തന്നോട് അയാൾ എന്താ ചോദിച്ചത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന അവന്തികയെ നോക്കുന്നു. അവന്തിക അർച്ചനയും നോക്കുന്നുണ്ട്. മോളെ വഴക്ക് പറയോ എന്തെങ്കിലും ചെയ്തു എന്ന് സേതു ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവൻ അവന്തിക അവിടെ നിന്നും വിളിച്ചു പറയുന്നു, ഇല്ല. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, അർച്ചനയ്ക്കല്ലേ അവന്തി അനഘയുമായിട്ട് കൂടുതൽ അടുപ്പമുള്ളത്, പിന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ, പിന്നെ അവസാനമായിട്ട് അനഘയെ കണ്ടതും അർച്ചനയല്ലേ. പെട്ടെന്ന് അർച്ചന പറയുന്നു, അത് മാത്രമല്ല അച്ഛാ കാര്യം. പെട്ടെന്ന് സേതു തിരിഞ്ഞ് അർച്ചനയെ നോക്കുന്നു. ആരോ മനഃപൂർവ്വമായിട്ട് അനഘയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് സി ഐ പറഞ്ഞത്. ടെൻഷനോടെ അവന്തിക അർച്ചനയെ നോക്കുന്നു. പിന്നെ അച്ഛനായിട്ട് ഉറപ്പിച്ച വിവാഹമായതുകൊണ്ട് അനഘയ്ക്ക് വേറെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടു പോയതാണോ എന്നും അറിയില്ല എന്നും സംശയമുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അർച്ചന ഇത്രയും പറയുമെന്ന് അവന്തിക വിചാരിച്ചില്ല. സാധാരണ വിവാഹം ഉറപ്പിക്കുമ്പോൾ ഇഷ്ടമുള്ള ആളോടൊപ്പം ഇറങ്ങിപ്പോയി രജിസ്റ്റർ മാരേജ് ചെയ്യുന്നതാണ് ഇപ്പോൾ പിള്ളേരുടെ രീതി എന്ന് സാറ് പറഞ്ഞത്. നമുക്ക് ആ വഴിക്ക് കൂടി ഒന്ന് നോക്കാം, അന്വേഷിച്ച്. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം അറിയില്ലല്ലോ. അനഘ ഇനിയിപ്പോ ആരുടെയെങ്കിലും ഒപ്പം ഇറങ്ങിപ്പോയതാണെങ്കിലോ? അത് കേട്ട് വളരെ ദേഷ്യത്തിൽ ഡി എന്ന് വിളിക്കുകയാണ് അവന്തിക. എല്ലാവരും അവന്തികയെ നോക്കുന്നു. പെട്ടെന്ന് അവന്തിക തന്റെ ദേഷ്യം അടക്കി പിടിക്കുകയാണ്. പെട്ടെന്ന് അവന്തിക പൊട്ടിക്കരയുന്നുണ്ട് എല്ലാവരെയും കാണിക്കാനായിട്ട്. അർച്ചന അവന്തികയുടെ അടുത്തേക്ക് വന്നു. ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് എനിക്കറിയാം, എനിക്കറിയൂ. പക്ഷേ അനഘ എവിടെയാണെന്നും എന്താ പറ്റിയതെന്നും നമുക്കറിയണ്ടേ? സേതു പറയുന്നു, എന്തിനാ ഈശ്വര ഈ കുടുംബത്തോട് ഇത്രയ്ക്ക് പരീക്ഷണം? അച്ഛ അച്ഛൻ വിഷമിപ്പിക്കണ്ട, ഈശ്വരനായിട്ട് അനഘയെ തിരിച്ചു കൊണ്ടുവരും. ഇത്രയും ആളുകളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് അർച്ചന സേതുവിനെ സമാധാനിപ്പിക്കുന്നു. ഇതിന് പിന്നിൽ ആരായാലും ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണേ എന്റെ ഈശ്വര എന്ന് അർച്ചന പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് അർച്ചന അവന്തികയും ഒന്ന് നോക്കുന്നുണ്ട്. ആ സമയം എസ് പിയെ വിളിക്കാൻ തുടങ്ങുകയാണ് സച്ചി. വീണ്ടും കരച്ചിൽ നാടകം തുടരുകയാണ് അവന്തിക. അവന്തിക പറയുന്നു, അച്ഛാ, ഈ ലോകത്ത് ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. അവൾക്ക് വല്ലതും പറ്റിയാൽ എനിക്ക് പിന്നെ ആരാ ഉള്ളത്? അവക്ക് വേണ്ടിയാണ് ഞാൻ കഴിയുന്നത് തന്നെ. അത് കേട്ട് സേതു അവന്തികയെ സമാധാനിപ്പിക്കുന്നു. സേതുവും സ്നേഹയും സന്ദീപും അവിടെ നിന്ന് പോയപ്പോൾ വളരെ രൂക്ഷമായിട്ട് അവന്തിക അർച്ചനയൊന്ന് നോക്കി. എല്ലാവരും പോയതിനു ശേഷം അർച്ചന അവന്തികയോട് പറയുന്നു, അഭിനയം നന്നായിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം വളരെ ദേഷ്യത്തോടെ നോക്കി. പിന്നീട് കാണിക്കുന്നത് മുറിയിലെത്തിയ ശേഷം അവന്തിക കരഞ്ഞുകൊണ്ടിരിക്കുന്നു.
സച്ചി അവിടെയുണ്ട്. അത് സച്ചിയെ കാണിക്കാൻ വേണ്ടിയാണ് അവന്തിക ഇങ്ങനെ കരയുന്നത്. അരികിലിരുന്ന് സച്ചി അവന്തികയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഏട്ടത്തി ഇങ്ങനെ വിഷമിക്കാതെ, അനഘയെ നമുക്ക് കണ്ടുപിടിക്കാം, സി I സാറും ഏറ്റിട്ട് പോയതല്ലേ, നമ്മളെല്ലാവരും കൂടി ശ്രമിച്ചാൽ അനഘയെ തിരിച്ചു കിട്ടാവുന്നതേ ഉള്ളൂ. അത് കേട്ട് അവന്തിക പറയുന്നു, ഞാൻ വിളിക്കുന്ന ഈശ്വരന്മാരെ എനിക്ക് അവന്തികയെ തിരിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. പക്ഷേ എൻ്റെ ഈ വിഷമത്തെക്കാളും എന്നെ തകർക്കുന്നത് വേറെ ഒരു കാര്യമാണ്. അനഘയെ കാണാതെ കാണാ കാണാത്തതിന് പിന്നിൽ എനിക്ക് വേണ്ടപ്പെട്ടവരാകുമ്പോൾ ഞാൻ എങ്ങനെ സമാധാനത്തോടെ ഇരിക്കും? ഏട്ടത്തിക്ക് വേണ്ടപ്പെട്ടവരോ? അതാരാണെന്ന് സച്ചി ചോദിക്കുന്നു. വേണ്ടപ്പെട്ടത് എനിക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടപ്പെട്ട ആളാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ നിന്നോട് ഇതൊന്നും പറയാതിരുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഏട്ടത്തി ഏട്ടത്തി ഇതെന്താ നേരത്തെ പറയാഞ്ഞത്? അങ്ങനെ ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഏട്ടത്തി നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ ഇത്? എത്ര വേണ്ടപ്പെര വേണ്ടപ്പെട്ടവരാണെങ്കിലും ഇതിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസിന്റെയും ആവശ്യമില്ല. അത് നിന്റെ ഭാര്യ അർച്ചനയാണെങ്കിലും എന്ന് അവന്തിക പറയുന്നു. അത് കേട്ട് സച്ചി ഞെട്ടി നിൽക്കുന്നുണ്ട്. വീണ്ടും അവന്തിക പറയുന്നു, അതെ സച്ചി, ഞാൻ പറഞ്ഞയാൾ അർച്ചനയാണ്. ഏടത്തി ഏടത്തി എന്താ ഈ പറയുന്നത്? അർച്ചനയോ? അർച്ചന എങ്ങനെയെന്നൊക്കെ സച്ചി ചോദിക്കുന്നു. അതാ ഞാൻ ആദ്യം പറഞ്ഞത് സച്ചിക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുമെന്ന്. ഞാൻ സി എ സാറിനോട് പോലും ഈ അർച്ചനയുടെ പേര് പറയരുത് നിന്നെയും ഈ കുടുംബത്തെയും ഓർത്ത് മാത്രമാണ്. അനഘയെ പോലെ തന്നെയാണ് എനിക്ക് അർച്ചനയും. അർച്ചന കുറ്റക്കാരിയായിട്ട് നമുക്ക് അനഘയെ തിരിച്ചു കിട്ടിയിട്ട് എന്താ കാര്യം? സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം തീരുമാനിച്ചത് മുതൽ ഞാനും അർച്ചനയും തമ്മിൽ ഒരുപാട് സംസാരിച്ചിരുന്നു. ആതിര എങ്ങനെയും എങ്ങനെയും സന്ദീപിന് കൊടുക്കുമെന്ന് അർച്ചന തറപ്പിച്ച് പറഞ്ഞിരുന്നു. അനിയത്തെ സ്നേഹിക്കുന്ന ഒരു ചേച്ചി എന്ന നിലയിൽ ഞാനും എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ അതൊന്നും ആരെയും വിഷമിച്ച വിഷമിപ്പിച്ചായിരുന്നില്ല. ഈ വിവാഹം കഴിയുന്നതോടെ എല്ലാം ശരിയാവുമെന്ന് ഞാനും കരുതി. പക്ഷെ ഏത് വിധേനയും അർച്ചന ഈ വിവാഹം മുടക്കുമെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോ എൻ്റെ അനിയത്തിയോട് ഇങ്ങനെയൊരു ക്രൂരത ചെയ്യാനാണെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. ഇതൊക്കെ കേട്ട് സച്ചി ഒന്ന് ആലോചിക്കുന്നു. വൃന്ദാവനത്തിൽ ചെന്ന് അർച്ചന അവർക്ക് വാക്കും കൊടുത്തിരുന്നു ഈ വിവാഹം നടക്കില്ല എന്ന്. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആലോചിച്ച് നോക്കുകയാണ് സച്ചി. ഞാനല്ലേ അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ആ എന്നോട് തന്നെ അവള് അനഘയെ കാണാത്ത ഇതിന് പിന്നിൽ അർച്ചനയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിൽ അർച്ചന മാത്രമല്ല എന്നും എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ മാത്രമല്ല ഇതിന് പിന്നിൽ, അർച്ചനയുടെ പിന്നിൽ വൃന്ദാവനം വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. അർച്ചനയെ കൊണ്ട് ഇതിനൊറ്റയ്ക്കാവില്ല എന്ന് നിനക്കറിയാവുന്നതുപോലെ എനിക്കും അറിയാം സച്ചി. അർച്ചനയോടൊപ്പം വൃന്ദാവനം വീട്ടിലെ ആൾക്കാരും കൂടി ഒത്തുകൂടുമ്പോൾ അർച്ചനയുടെ ശക്തി ഇരട്ടിയാകും. ഒരു ഭാര്യയായി മാത്രമേ നീ അർച്ചനയെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവളുടെ പല മുഖങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛന്റെ വിവാഹത്തെ ചോദ്യം ചെയ്യാൻ മടിച്ചാണ് ഈ വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത്. ഈ വിവാ ഈ കാര്യങ്ങളൊക്കെ പലതവണ ഞാൻ അർച്ചനയെ ധരിപ്പിച്ചതാണ്. അപ്പോഴൊക്കെ പലതവണ മറ്റൊരാളായിട്ടാണ് അർച്ചന എൻ്റെ മുന്നിൽ നിന്നത്. നീയും ഞാനും കാണാത്ത ഒരു മുഖം അവക്കുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും അർച്ചനയ്ക്ക് ഈ വീട്ടിൽ കിട്ടിയപ്പോൾ അത് അതേ രീതിയിൽ അർച്ചനയുടെ അനിയത്തിക്കും കിട്ടണമെന്ന് ആഗ്രഹിച്ചതിൽ തെറ്റ് ഞാൻ പറയില്ല. പക്ഷേ അത് എൻ്റെ അനഘയെ ഒളിപ്പിച്ചു വെച്ച് അവരുടെ ആഗ്രഹം നടത്താൻ നോക്കിയതിലാണ് എനിക്ക് വിഷമവും അതിൽ അമ അതിലുപരി അമർഷവും എന്നൊക്കെ അവന്തിക പറയുമ്പോൾ സച്ചി ഇതേപ്പറ്റിയൊക്കെ ആലോചിക്കുന്നു. ഇതൊക്കെ ഇനി സച്ചി വിശ്വസിച്ച് കാണുമോ എന്നറിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.